See Anandam വ്ലോഗിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത് ശരിക്കും നടന്ന ആനക്കള്ളൻ്റെ കഥ, ആനയെ അടിച്ചു മാറ്റിയ ബിജുച്ചേട്ടൻ്റെ കഥ. ഈ തൃശ്ശൂരിൽ നിന്നൊരു 4 കിലോമീറ്റർ അപ്പുറം കിഴക്കുംപാട്ടുകര എന്ന സ്ഥലത്ത് താമസിക്കുന്ന നമ്മുടെ ബിജുച്ചേട്ടൻ. നിങ്ങൾ മീഡിയയിലൊക്കെ ഒരുപക്ഷെ കേട്ടിരിക്കാം, പക്ഷെ ഞാൻ കേട്ടിട്ടില്ല കേട്ടോ ആ കഥ. ശരിക്കും റിയൽ ആയിട്ടുള്ള ഈ കഥയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക്. അപ്പോൾ ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മടിക്കരുത്, സബ്സ്ക്രൈബ്, ലൈക്ക്, കമൻറ്റ്. അപ്പോൾ ബിജുച്ചേട്ടൻ ആനയെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഒരു ദിവസം പൂരം ഒക്കെ കഴിഞ്ഞ്, തൃശ്ശൂർ തന്നെ പൂരമൊക്കെ കഴിഞ്ഞ് ആനയും ആനപ്പാപ്പനൊക്കെ വിശ്രമിക്കുന്ന വേളയിലുണ്ടായ ഒരു കഥയിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത് കേട്ടോ. വിജയേട്ടന് അതൊരു വിഷമമുള്ള കേസൊന്നുമല്ല കേട്ടോ. വിജയേട്ടന് ഇതൊരു തമാശയാണ്. ഇത് കേൾക്കണത് തന്നെ, ഈ കഥകൾ പറയുന്നത് വിജയേട്ടനൊരു സന്തോഷമുള്ള കാര്യമാണ്. കാരണം വിജയേട്ടൻ്റെ ഒരു സ്നേഹത്തിൻ്റെ കഥയാണിത് എന്ന് പറയുകയാണെങ്കിൽ സ്നേഹത്തിൻ്റെ, ആനയോടുള്ള സ്നേഹം, അല്ലെങ്കിൽ ആനയ്ക്കുണ്ടായ വിജയ ചേട്ടനോടുണ്ടായ സ്നേഹത്തിൻ്റെ കഥയാണ് കേട്ടോ. അത് മാത്രമല്ല, പുലിയുടെ ഭാവം വയറിൽ ഉൾക്കൊണ്ടുകൊണ്ടുള്ള നമ്മുടെ വിജുചേട്ടൻ്റെ ഈ കലാപരമായ കഴിവ് അംഗീകരിക്കണ്ടേ? അപ്പം നമുക്ക് നമ്മുടെ ബിജുചേട്ടൻ്റെ കഥയിലേക്ക് കടക്കാം. ആനയെ അടിച്ചു മാറ്റിയ ബിജുചേട്ടൻ്റെ കഥ ശരിക്കും നടന്നതാണ് കേട്ടോ, തമാശയല്ല, ശരിക്കും നടന്നതാണ്. തൃശ്ശൂർ നടന്ന കഥയാണ്. തൃശ്ശൂർ ഒരു അമ്പലത്തിന്റെ പറമ്പിൽ വെച്ചുണ്ടായ ഒരു കഥയാണ് കേട്ടോ ഞാനിവിടെ പറയുന്നത്. പൂരൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു ഒന്ന് റിലാക്സ് ചെയ്യാനായിട്ട് ആനയും ആനപ്പാപ്പന്മാരൊക്കെ കൂടെ കുറച്ച് ഒരു സ്മോളൊക്കെ കഴിച്ച് ഒന്ന് റിലാക്സ് ചെയ്യുന്ന സമയത്തുണ്ടായ ഒരു കഥയാണ് കേട്ടോ. നമ്മുടെ കിഴക്കമ്പാട്ടുകരയുള്ള നമ്മളൊരു വിജിച്ചേട്ടുണ്ട്. ആനയെ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ ആനപ്പാപ്പന്മാരൊക്കെ ആയിട്ട് അത്യാവശ്യം ബന്ധങ്ങളൊക്കെ ഉണ്ടാകും. അങ്ങനെ ഒരു ദിവസം, അല്ല, ഈ പൂരം കഴിഞ്ഞ സമയത്ത് വിജുചേട്ടൻ അവരുടെ അടുത്ത് ചെല്ലുകയും അവരുടെ കൂടെ ഇരുന്ന് അത്യാവശ്യം കഴിക്കുകയൊക്കെ ചെയ്ത് വർത്താനൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ പറഞ്ഞു, എനിക്ക് ആനേനെ തരുമെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, നടക്കാത്ത കാര്യമാണല്ലോ, ആന അങ്ങനെ വിളിച്ചാലൊന്നും ആന പോവില്ലല്ലോ. അപ്പോൾ അവർ പറഞ്ഞു, ആ ബിജു ആനേനെ കൊണ്ടൊക്കെ എന്നെന്താ കുഴപ്പമെന്ന് ചോദിച്ചു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, ആന വന്നു കഴിഞ്ഞാൽ ഞാൻ തീർച്ചയായിട്ടും കൊണ്ടുപോയി പറഞ്ഞു. ആ ആന വന്നു കഴിഞ്ഞാൽ കൊണ്ടൊക്കെ, ആന ഇനി വന്നിട്ട് വേണ്ടേന്നുള്ള രീതിയിൽ ഇവർ വന്നു. അപ്പൊ വന്നു കഴിഞ്ഞാൽ കൊണ്ടുപോകും, ബെറ്റല്ലേ, ആന വരികയാണെങ്കിൽ വിജേട്ടൻ ആനയെ കൊണ്ടൊക്കെ വരുന്നുണ്ടെങ്കിൽ, അവൻ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ കൂട്ടിക്കൊണ്ട് പൊക്കോന്ന് പറഞ്ഞു. ഞാൻ തീർച്ചയായിട്ടും കൊണ്ടുപോവുകയെന്ന് പറഞ്ഞു. ആ വന്നെങ്കിൽ കൊണ്ടുപോക്കോ, നീ എടുത്തോ ആനയെന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ പറഞ്ഞ് ഇവര് വെള്ളമടിച്ച് ആകെ നല്ല ലഹരിയൊക്കെ ആയി അവിടെയൊക്കെ കിടന്ന് ഉറങ്ങാൻ തുടങ്ങി. അപ്പൊ വിജുചേട്ടനെ വീട്ടിൽ പോകണം. അപ്പൊ വിജയേട്ടൻ്റെ കയ്യിൽ കുറച്ച് ബാക്കിയൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മുടെ ആനയ്ക്ക് കൊടുത്തു. ആനത് കഴിച്ചു കഴിഞ്ഞപ്പോൾ വിജയേട്ടനായിട്ട് നല്ല കമ്പനി. അപ്പോൾ വിജയേട്ടൻ ആനയുടെ ചങ്ങലഴിച്ച് രണ്ടാളും കൂടി നടന്ന് ആനയും കൊണ്ട് വിജയേട്ടൻ വീട്ടിൽ പോയി. അങ്ങനെ വിജയേട്ടൻ ആനയെ വീടിന് മുറ്റത്ത് കെട്ടിയിട്ടു.
വിജുവേട്ടൻ കിടന്നുറങ്ങി. രാവിലെ വീടിന്റെ മുറ്റത്ത് നിറച്ച് ആളുകളാണ്, ആൾക്കാർ, കുട്ടികൾ. അന്നൊക്കെ ആനയെ കാണാൻ, ഇന്നും ആനയെ കാണാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. ആന എവിടെയുണ്ടോ അവിടെയൊക്കെ ജനക്കൂട്ടം ഉണ്ടാവും. എനിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ആനയെ. അങ്ങനെ ആനേനെ കാണാൻ ഇഷ്ടം പോലെ ജനങ്ങളാണ് അവിടെ. അവിടെയാണെങ്കിലോ പാപ്പന്മാരെ എഴുന്നേറ്റപ്പോൾ ആനേനെ കാണാനില്ല. അപ്പോൾ അവർക്ക് കുറച്ചൊക്കെ ഏതാണ്ട് ഓർമ്മയൊക്കെ വന്നു. അങ്ങനെ ഇവര് ആനേനെ അന്വേഷിച്ച് വിജയേട്ടൻ്റെ വീട്ടിൽ ചെന്നു. വിജയേട്ടൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ ആനയുണ്ട്, അവിടെ കുറേ ജനങ്ങളൊക്കെ ഉണ്ട്. പാപ്പന്മാര് ചെന്ന് ആനേനെ അഴിക്കാൻ നോക്കുമ്പം അവ സമ്മതിക്കുന്നില്ല, അവ വരുന്നില്ല. അങ്ങനെ ആന എന്ത് പറഞ്ഞിട്ടും പാപ്പന്മാര് കൂടെ വരാൻ തയ്യാറാവുന്നില്ല. വിജയേട്ടനെ വിട്ട് ആനയ്ക്ക് വരാനേ പറ്റുന്നില്ല. അപ്പോൾ പോലീസൊക്കെ വന്നു കേട്ടോ. പോലീസുകാരും അതിൻ്റെ ആനയുടെ ഉടമസ്ഥനൊക്കെ വന്നു. അങ്ങനെ വന്ന് ആനേനെ വിളിച്ചിട്ട് ആന വരുന്നില്ല. അങ്ങനെ വിജയേട്ടൻ ഒരു കണക്കിന് പറഞ്ഞ് സമ്മതിപ്പിച്ച് ആനേനെ തിരിച്ച് കൊണ്ടുപോയ സ്ഥലത്ത് തന്നെ കൊണ്ടുപോയി കെട്ടിയിട്ടു, ചങ്ങലക്കിട്ടു. അങ്ങനെ ആനയെ അടിച്ചു മാറ്റിയ, അല്ലെങ്കിൽ ആനയെ ആനക്കള്ളെന്നാണ് വിളിക്കുന്നത്. പക്ഷെ ആൾക്കതൊന്നൊരു വിഷയമല്ല കേട്ടോ. അതങ്ങനെ വിളിക്കുന്നത് തമാശയായിട്ടാണ് ആളെടുക്കുന്നുള്ളൂ. കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നിങ്ങൾ പല കഥകളും കേട്ടിട്ടുണ്ട്, പക്ഷെ ആനക്കള്ളന്റെ കഥ കേട്ടിട്ടുണ്ടോ? ഇല്ലല്ലോ.
അപ്പോൾ ഇതാണ് നമ്മുടെ ബിജു ചേട്ടൻ. വയറ് പുലിയായി അഭിനയിക്കുന്ന ഈ കാഴ്ച എങ്ങനെയുണ്ട് കൂട്ടുകാരെ? സൂപ്പറല്ലേ? Okay, bye.